Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ സി വി സജിത്. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ, ഇന്നത്തെ ആദ്യത്തെ കളക്ഷൻ വരുന്ന ഹോം വിയർ കളക്ഷനാണ്. ബ്രാൻഡഡ് ആണ്, നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് കേട്ടോ. ഒരു നല്ല പ്യുവർ കോട്ടൺ ആണ്, സ്ട്രെച്ചബിൾ പ്യുവർ കോട്ടൺ ഫാബ്രിക് ആണ്. ഫീഡ് ചെയ്യുന്നവർക്കും നോൺ ഫീഡിങ് ആയിട്ടുള്ളവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന കളക്ഷനാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടൊരു എൽബോ സ്ലീവ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഫോർട്ടി സെവൻ നമുക്ക് ലെങ്ത് കിട്ടും. ഇതിൻ്റെ ഇപ്പം ഇങ്ങനെ കാണ കണ്ടു കഴിയുമ്പോൾ ഒരു ഒരു ബനിയനും സ്കേർട്ടും ഒക്കെ വെയർ ചെയ്ത ആ ഒരു ലുക്കാണ് വരുന്നത്. പക്ഷേ ഇത് ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ഫീഡിങ് മദേഴ്സിന് എപ്പോഴും നമ്മൾ സിബ് വെച്ചിട്ടല്ലേ കാണുന്നത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സിബ് വെച്ചിട്ടുള്ള ഫീഡിങ് കുർത്തീസ് ആണെങ്കിലും ഹോം വെയേഴ്സ് ആണെങ്കിലും കുറച്ചൊരു ഡിഫിക്കൽട്ടാണ്. കുറേ പ്രാവശ്യം ഇതിങ്ങനെ പൊക്കുകയും താക്കുകയും ചെയ്ത് കഴിയുമ്പോൾ ആ സിബിൻ്റെ ഇതൊക്കെ വിട്ടുപോകാനൊക്കെയുള്ള സാധ്യത കൂടുതലായതുകൊണ്ട് ഒരു ഇന്നോവേറ്റീവ് രീതിയിൽ നമ്മൾ കൊണ്ടുവന്നേക്കുന്നതാണേ. അത് ഞാൻ കാണിച്ചു തരാം. ഇത് ഇങ്ങനെ നോക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് ഒന്നും മനസ്സിലാവത്തില്ല. പക്ഷേ ഇതുണ്ട്, ഞാൻ അടുപ്പിച്ച് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിങ്ങനെ വരും കേട്ടോ. ഇങ്ങനെ വന്നിട്ട് ഇത് മേളിലൊരു ഫ്ലാപ്പാണ് ചെയ്തേക്കുന്നത്. നമ്മളിങ്ങനെ ജസ്റ്റ് ഈ ഒരു ടൈസ് അങ്ങ് അഴിച്ചു വിടുമ്പോഴത്തേക്കിനും അകവശം നമ്മളിങ്ങനെ വൈഡായിട്ടുള്ള യു പാറ്റേണിലാണ് കട്ട് ചെയ്തേക്കുന്നത്. അപ്പം നമുക്കിങ്ങനെ ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ ഈസിയാണ്. ആഫ്റ്റർ that നമ്മളിങ്ങനെ എടുക്കുക, പിന്നെ ഇതിങ്ങനെ കെട്ടി അങ്ങോട്ട് വെച്ചേക്കുക. ബാക്ക് സൈഡിലേക്ക് ടൈസ് കിട്ടി കിട്ടും. അതായത് സൈഡ് വശത്ത് ടൈ ഉണ്ട്, അത് ബാക്കിലേക്ക് ഇങ്ങനെ കെട്ടി വെക്കുമ്പോൾ നല്ലൊരു എന്നാ പറയുന്നത് ഒരു ഡ്രസ് കുർത്തി പോലെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഇത് നമുക്ക് വെളിയിലോട്ട് ഇട്ട് പോ ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്ന ക്വാളിറ്റിയിലാണ് മേക്ക് ചെയ്തേക്കുന്നത്. അപ്പം ഹോമിൽ വെയർ ചെയ്യേണ്ടവർക്ക് അങ്ങനെയും ഔട്ട് സൈഡിൽ ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്നവർക്ക് അങ്ങനെയും വെയർ ചെയ്യാൻ പറ്റും. ബ്യൂട്ടിഫുൾ കളേഴ്സാണ്. യൂഷ്വലി കൊണ്ടുവരുന്ന പോലെ തന്നെ small to double X L size free size ആയിട്ടാണ് കേട്ടോ ചെയ്തേക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ ഒരു റസ്റ്റ് ഷെയ്ഡാണ്. സെക്കൻഡ് കളർ വരുന്നത് ഭയങ്കര ഭംഗിയുള്ള റാണി പിങ്ക് ഷെയ്ഡാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, അതിങ്ങനെ നമ്മളിങ്ങനെ കെട്ടി വെച്ചിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പം വേണ്ടവർക്ക് ഫീഡ് ചെയ്യാൻ നേരത്ത് ജസ്റ്റ് കെട്ടഴിക്കുക, ഫീഡ് ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. ഇനി അല്ലാതെ തന്നെ നമുക്ക് ഇങ്ങനെ യൂസ് ചെയ്യാം. ഭയങ്കര കംഫർട്ടബിൾ ആണ്, യാതൊരു ബോറും ഇല്ല. ത്രീ എയ്റ്റി മാത്രമേ ഉള്ളൂ. ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ തേർഡ് ഓപ്ഷൻ വരുന്നത് നമ്മൾ എപ്പോൾ കൊണ്ടുവന്നാലും ആദ്യം സ്റ്റോക്ക് ഔട്ടായി പോകുന്ന ഒരു കളറാണ് ഈ ഗ്രേപ്പ് കളർ. അപ്പോൾ തേർഡ് ഓപ്ഷൻ വരുന്നത് ഗ്രേപ്പ് കളറാണ്. Forty seven length, purest stretchable cotton ആണ്. ഫ്ലാപ്പ് പോലെ ചെയ്തേക്കുന്ന ടൈസ് ഉണ്ട്, നമുക്ക് കെട്ടി വെക്കാം. അപ്പോൾ ഒരു ഡ്രസ്സ് പോലെ ഇരിക്കും. വേണ്ടപ്പോൾ ടൈ അഴിക്കുക, ഫീഡ് ചെയ്യുക. അപ്പം നോൺ ഫീഡിങ്ങിനായിട്ടുള്ളവർക്കും ഫീഡിങ് ആയിട്ടുള്ളവർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ക്രിയേറ്റീവ് ആയിട്ടുള്ളൊരു ഐഡിയ ആണ് കേട്ടോ ഇത്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ലീഫ് ഗ്രീൻ കളറാണ്. നല്ല ഡാർക്ക് ഗ്രീൻ. ഈ ഗ്രീനും ബ്ലൂവിൻ്റെ ഭംഗി വീഡിയോയിൽ സത്യം പറഞ്ഞാൽ വരാറേ ഇല്ല കേട്ടോ. നല്ല ഭംഗിയാണ്. ഇത് ബാക്ക് സൈഡ് ഇങ്ങനെ വരും, ഫ്രണ്ട് സൈഡ് ഇങ്ങനെ വരും. പിന്നെ നമ്മുടെ ഈ ഒരു പൊട്ടി ഗ്യാദേഴ്സ് ഇട്ട് കൊടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ ഇപ്പം ഫീഡ് ചെയ്യുന്നവരെ സംബന്ധിച്ച് എന്താണേലും കുറച്ച് വയറൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ഹൈഡായി പോവുകയും ചെയ്യും. നല്ല കംഫർട്ടബിൾ ആണ്, മിസ് ചെയ്യരുത്. Three eighty all India free delivery.
നെക്സ്റ്റ് ഷെയ്ഡ് വരുന്ന ഒരു കോഫി മിക്സ് ആയിട്ടുള്ള ഒരു എന്നാ പറയുന്ന ഡാർക്ക് മെറൂണെന്നോ അങ്ങനെ വല്ല മെറൂൺ അല്ല ശരിക്കും ഒരു കോഫി ഒരു വൈൻ അങ്ങനത്തെ ഒരു സ്പെസിഫിക് കളർ ഷെയ്ഡാട്ടോ. ഈ ഒരു ഷെയ്ഡ് നമുക്ക് അങ്ങനെ വന്നിട്ടേ ഇല്ല, പുതിയ ഷെയ്ഡാണ്. ഞാൻ കോഫി ബ്രൗൺ എന്ന് നമ്മുടെ വെബ്സൈറ്റിൽ കൊടുക്കാം കേട്ടോ. നമ്മുടെ സെക്കൻഡ് കാറ്റലോഗ് വരുന്നത് ഒരു മോസ്റ്റ് അവൈറ്റഡ് അല്ലെ നമ്മുടെ ഒരു ബെസ്റ്റ് സെല്ലറാന്ന് പറയാം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് കോളർ നെക്ക് ചെയ്ത് വന്നിരിക്കുന്ന ടു പീസ് കളക്ഷൻ ആണ്. ഫാബ്രിക് ക്വാളിറ്റി പ്രീമിയം ആണ്. ബെർലിൻ കോട്ടൺ ആണ് കേട്ടോ ഫാബ്രിക് വരുന്നത്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ഫാബ്രിക് ആണ്. സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ട് ആയിട്ടുള്ള ടോപ്പാണ്. ഒരു ഡിസൈനർ വിയർ പോലെ തന്നെ യോക്കിന്റെ ഈ ഒരു പോർഷന്റെ നല്ല വൈറ്റ് ത്രെഡ് വെച്ചിട്ടുള്ള എംബ്രോയിഡറിയും ടോപ്പിന്റെ ലെഫ്റ്റ് സൈഡിൽ വൈറ്റ് ത്രെഡ് വെച്ചിട്ടുള്ള എംബ്രോയിഡറിയും ചെയ്തിട്ടുണ്ട്. സെന്ററിൽ പ്ലാക്കറ്റ് കൊടുത്തിട്ടുണ്ട്. സെന്റർ പോർഷനിൽ കൂടെ പടിയും ബട്ടണും കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർ സ്ലീവ്, സ്ലീവ് എൻഡിലേക്കും പടി കൊടുത്തിട്ടുണ്ട്. നല്ല കളർ ചാർട്ടിലാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ബോട്ടം പീസ് വരുന്നത് ആങ്കിൾ ലെങ്തിലേക്കാണ്. വൺ സൈഡ് പോക്കറ്റ് വരുന്നുണ്ട്. Because ഇത് കോട്ട് സെറ്റ് ആണ്. ടോപ്പ് ആൻഡ് ബോട്ടം പോലെ ഫോർട്ടി ഇഞ്ച് ലെങ്ത് ബോട്ടത്തിന് കൊടുത്താൽ ബോറായിരിക്കും. കോട്ട് സെറ്റ് എന്ന് പറയുമ്പോൾ ഈ ഒരു പാറ്റേൺ ആണ് ഏറ്റവും നന്നായിട്ട് നമുക്ക് ചേരുന്നത് കേട്ടോ. പിന്നെ കോളറിനൊക്കെ നല്ല എന്നാ പറയുന്നത് വൈഡായിട്ട് ചെയ്തേക്കുന്നത്, കുടുങ്ങി കിടക്കുന്ന രീതിയിലല്ല. നല്ല നല്ല കളേഴ്സ് സ്മോൾ തൊട്ട് ഡബിൾ എക്സൽ വരെ അവൈലബിൾ ആണ്. പ്രൈസും നമുക്ക് കയ്യിൽ ഒതുങ്ങുന്ന വില മാത്രമേ ഉള്ളൂ. Eight five nine all India free delivery. Neck കാണാമോടാ? നല്ല ഭംഗിയുള്ള നെക്കാണ് കേട്ടോ. നമുക്ക് നെക്ക് പാറ്റേൺ കാണത്തില്ല എന്ന് കമന്റ് ഉണ്ടായിരുന്നു. മാക്സിമം നമ്മൾ ക്ലോസർ ഷോട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ട്രൈ ചെയ്യുക. ഫസ്റ്റ് ഷെയ്ഡ് വരുന്ന നല്ല ഭംഗിയുള്ളൊരു ഒണിയൻ പിങ്ക് ഷെയ്ഡാണ്. ട്രൈ ചെയ്ത് നോക്കുക. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് നല്ല ഭംഗിയുള്ള പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ്. നമ്മുടെ വെബ്സൈറ്റിലുണ്ടല്ലോ ഫോട്ടോസിൽ നിങ്ങൾ ഫോണിൽ നിന്നാണെങ്കിൽ ഇങ്ങനെ നമ്മൾ സൂം ചെയ്ത് നോക്കുമ്പോൾ നല്ല ക്ലോസ് ആയിട്ട് ആ ഫോട്ടോസ് കാണാൻ പറ്റും. അതിനകത്ത് എല്ലാ ഫീച്ചേഴ്സും നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. കാരണം നമ്മൾ ഫോട്ടോസ് നല്ല രീതിയിൽ എടുക്കുമ്പോൾ അടുപ്പിച്ച് കാണാം. അതായത് പ്രത്യേകിച്ച് പിന്നെ ഒരു ഫോട്ടോ ചോദിക്കേണ്ട ആവശ്യമില്ല. വെബ്സൈറ്റിലെ ഫോട്ടോസ് ജസ്റ്റ് സൂം ചെയ്ത് കൈ കൊണ്ട് ഇങ്ങനെ ഫോൺ സൂം ചെയ്ത് നോക്കുമ്പോൾ കാണാൻ പറ്റുമേ. ഇതാണ് നിയർ ആയിട്ടുള്ള ലുക്ക് വരുന്നത്. നല്ല മെറ്റീരിയലാണ്. Soft Berlin cotton fabric, side slitted straight cut top. Bottom വരുന്നത് both side elastic and one side pocket. Peacock blue shade, price eight five nine. Next shade നല്ല ഭംഗിയുള്ളൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല കളേഴ്സും നല്ല ക്വാളിറ്റിയും. അത് എണ്ണൂറ്റി അൻപത്തി ഒൻപത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഭയങ്കരമായ ഒരു വിലയൊന്നുമില്ല, പക്ഷേ നല്ല ക്വാളിറ്റിയാണ്, നല്ല സ്റ്റൈലാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. Small to double X L eight five nine. Shade വരുന്നത് നമ്മുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലഡ് റെഡ് ഷെയ്ഡാണ്. നല്ല കളറാണ്. എന്നാ രസമാണെന്നറിയാമോ. ഇത് നേരത്തെ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്രിസ്മസ് വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുമായിരുന്നു. കാരണം അത്രയ്ക്കും നല്ല ക്വാളിറ്റിയാണ് ബെർലിൻ കോട്ടൺ. അതിലേക്കൊരു ടു പീസ് വന്നിട്ട് വെറും എയ്റ്റ് ഫൈവ് നയൻ റേറ്റിനാണ് നമ്മൾ തരുന്നത്. ഷെയ്ഡ് വരുന്നത് പർപ്പിളിഷ് വൈൻ ആണ് കേട്ടോ. നല്ല പർപ്പിളിഷ് വൈൻ ഷെയ്ഡ്. ഇതിലേക്ക് വൈറ്റ് കളർ ത്രെഡാണ് എല്ലാത്തിലും കോമൺ ആയിട്ട് വരുന്നത്.
ടോപ്പിന്റെ പൈസയ്ക്കാണ് ടോപ്പ് ആൻഡ് ബോട്ടം കൊണ്ടുവന്നേക്കുന്നത്. അതും ഇങ്ങനത്തെ ഒരു എന്നാ പറയുന്നത് ലൂസ് ബോട്ടം ആയതുകൊണ്ട് തന്നെ യൂസ് ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്. ഞാൻ വെയർ ചെയ്ത് കാണിച്ച് കാണിക്കുന്നത് എക്സൽ സൈസാണ് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലാവൻഡറും ഒണിയൻ പിങ്കും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണേ. എക്സാക്റ്റ് കളറൊക്കെ ഇത് ഭയങ്കര പാടാണ് പറയാൻ വേണ്ടിയിട്ട്, കാരണം അതുപോലെ വെറൈറ്റി കളേഴ്സിലാണ് പ്രൊഡക്ട്സ് എല്ലാം തന്നെ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മാക്സിമം നമ്മൾ ഗൂഗിളൊക്കെ ചെയ്ത് നോക്കാറുണ്ട്. അപ്പം ഒണിയൻ പിങ്കും ലാവൻഡറും കൂടെ ബ്ലെൻഡ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് നല്ല, അതായത് നമുക്ക് ഡെയിലി വെയർ ആയിട്ടും സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ക്വാളിറ്റി കൂടിയ ബ്രാൻഡിൻ്റെ സോഫ്റ്റ് ബ്ലൂമിങ് ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന ഐറ്റമാണ്. യോക്ക് പോർഷനിലേക്ക് ആൻറ്റി കളറിൽ സെറി എംബ്രോയ്ഡറി വർക്കും ബീഡ് വർക്കും നമ്മൾ ചെയ്തിട്ടുണ്ട്. ത്രീ ഫോർ സ്ലീവ് ആണ്. സ്ലീവിലേക്ക് നമ്മൾ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് വരുന്ന ഇങ്ങനെയാണ്. ഫോർട്ടി സെവൻ ലെങ്ത് കിട്ടുന്ന ടോപ്പാണ്. കുഞ്ഞു കുഞ്ഞു നൈഫ് പ്ലേറ്റിംഗ് ആണ് ചെയ്തേക്കുന്നത്. നല്ലതാണ് കേട്ടോ. അതായത് വാഷ് ചെയ്ത് വാഷ് ചെയ്ത് യൂസ് ചെയ്താലും ഒരു കംപ്ലൈൻറ്റും ഉണ്ടാവത്തില്ല. പ്രൈസ് വരുന്നത് വളരെ അഫോർഡബിൾ ആണ്. സിക്സ് നയൻറ്റി. ട്രൈ ചെയ്ത് നോക്കാം. നല്ല ഭംഗിയുള്ള ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന എല്ലാ കുർത്തീസും നല്ല രസമാണ്. കുഞ്ഞു കുഞ്ഞു നൈഫ് പ്ലേറ്റിംഗ് ആണ് കേട്ടോ ഈ ഒരു പോർഷനിലേക്ക് ചെയ്തേക്കുന്നത്. പിന്നെ ഇങ്ങനെ ഒരു വി ഷേപ്പിൽ, വി എന്ന് പറയാൻ പറ്റില്ല, ഒരു ഹെക്സഗൺ ഷേപ്പിലേക്ക് നമ്മുടെ സെറി എംബ്രോയ്ഡറി വർക്ക് കൊടുത്തു. ത്രീ ഫോർ സ്ലീവ്, സ്ലീവിലേക്കും ലൈനിങ് ഉണ്ട്, ബോഡി പോർഷനിലേക്കും ലൈനിങ് ഉണ്ട്. ഫോർട്ടി സെവൻ നമുക്ക് ടോപ്പ് ലെങ്ത് കിട്ടും. നല്ല വിരിവുണ്ട്, നല്ല കളറാണ് കേട്ടോ. ഈ കളർ കിട്ടുമോന്ന് എനിക്കറിയത്തില്ല. അടിപൊളി ഡാർക്കസ്റ്റ് ഒരു പ്ലം ഗ്രേപ്പ് ഷെയ്ഡാണ്. അറുന്നൂറ്റി തൊണ്ണൂറേ ഉള്ളൂ. ട്രൈ ചെയ്ത് നോക്കാം. നെക്സ്റ്റ് വരുന്നത് പ്യോർ ബ്ലാക്ക് ആണ് കേട്ടോ. മിക്സിങ്ങോ നരപ്പോ ഒന്നും ഇതുണ്ട്. ഇതിന്റെ ഫ്ലെയർ ഒക്കെ ഒന്ന് നോക്കിയേ, നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള ടോപ്പാണ്. ഇത്രയും നല്ല ഭംഗിയുള്ള ടോപ്പും നല്ല പ്ലീറ്റിങ്ങും പിന്നെ ലൈനിങ്ങും ഒക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഫെസ്റ്റീവ് റേറ്റ് ആണ് സിക്സ് നയൻറ്റി. ട്രൈ ചെയ്ത് നോക്കുക. നെക്സ്റ്റ് ഷെയ്ഡ് എപ്പോഴും നമുക്ക് ആവശ്യമുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ, റാണി പിങ്ക്. കാരണം നമ്മുടെ എല്ലാവരുടെയും സ്കിൻ ടോണിന് നന്നായിട്ട് ചേരും റാണി പിങ്ക് ഷെയ്ഡ്. പിന്നെ ഒരു പെട്ടെന്ന് ഒരു ഫംഗ്ഷന് പോകണമെങ്കിൽ നല്ല ഫേസ് ബ്രൈറ്റ് ഒക്കെ ചെയ്ത് ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു കളറല്ലേ റാണി പിങ്ക്. അതിൻ്റെ കൂടെ ഈ ഒരു സെറി വർക്കും കൂടെ വന്നപ്പോൾ നല്ല രസമുണ്ട്. പ്രത്യേകിച്ച് എനിക്ക് ഇതിൻ്റെ പ്ലീറ്റിങ് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം എത്ര വലിയ ബ്രാൻഡ്സ് ആണെങ്കിലും പ്ലീറ്റിങ് ചെയ്ത് വന്നു കഴിയുമ്പോഴത്തേനും ചിലപ്പോൾ അവിടെ ഇവിടെയൊക്കെ പൊങ്ങി നിൽക്കുന്നതാണ്. പക്ഷേ ഇതൊരു ബൊട്ടിക് സ്റ്റൈലിൽ തന്നെയാണ് ആ ഒരു പ്ലീറ്റിങ് ചെയ്തേക്കുന്നത്. ഈ ഒരു മോഡലിൻ്റെ വേറൊരു മോഡലാണ് നമ്മൾ സൺഡേ ഇട്ടിട്ടുണ്ടായിരുന്നു സിക്സ് ഡബിൾ നയൻ റേറ്റിൽ. അത് ടോട്ടലി ഡിഫറെൻറ്റ് കളേഴ്സ് ആയിരുന്നു. ഇത് നമ്മൾ റെഗുലറായിട്ട് കാണുന്ന കളേഴ്സാണ് കേട്ടോ. നെക്സ്റ്റ് നമുക്കൊരു ടു പീസ് സെറ്റ് കാണാം. ആദ്യം ജസ്റ്റ് അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ഒന്ന് നോക്കാം കേട്ടോ. ഇതാ ഇങ്ങനെ വരും. നല്ല മെറ്റീരിയലാണ്, സൗത്ത് കോട്ടൺ ഫാബ്രിക് ആണ് വന്നേക്കുന്നത്. അതിലേക്ക് ഈ ഒരു പ്രിന്റ് സെൽഫ് പ്രിന്റ് തന്നെയാണ് കേട്ടോ, ഹാൻഡ് ബ്ലോക്സ് ചെയ്തേക്കുന്നതല്ല. എന്നിട്ടൊരു അങ്കരക്ക എന്ന് പറയാൻ പറ്റില്ല, ആ ഒരു മോഡലിൽ ഒരു പാച്ച് വർക്കും കുറച്ച് പോട്ട്ലി ബട്ടണും ചെയ്തിട്ടുണ്ട്. ത്രീ ഫോർ സ്ലീവ്, സ്ലീവ് എൻഡിലേക്ക് പടി കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. നല്ല കളറാണ്, ബ്രിക്ക് ഓറഞ്ച് ആണ് ഷെയ്ഡ് വരുന്നത്. കളറിന്റെ പേരാണ് ബ്രിക്ക് ഓറഞ്ച്. ഫ്രണ്ടിൽ പടി, ബാക്കിൽ ഇലാസ്റ്റിക്, വൺ സൈഡ് പോക്കറ്റോട് കൂടിയ ബോട്ടം. അതായത് purest south cotton, real south cotton ഫാബ്രിക്കിൽ വരുന്ന ടു പീസ് അതൊരു ഭയങ്കര രസമാണ്. അത് രസമുണ്ട് തന്നെ എല്ലാം മെറ്റീരിയൽ പിടിക്കുമ്പോൾ തന്നെ നല്ലൊരു കനമൊക്കെ ഉണ്ട്. കോട്ടൺ ലൈനിങ് ആണ്. പ്രൈസ് വരുന്നത് സെവൻ നയൻ ഫൈവ്. ട്രൈ ചെയ്ത് നോക്കാം. അപ്പം നല്ല ഭംഗിയും നല്ല ക്വാളിറ്റിയും ഒരുപോലെ കിട്ടുന്ന പ്രൊഡക്ട്സ് ആണ്. സൗത്ത് കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന two piece collection, top and bottom collection ആണ്. റിയൽ കോട്ടൺ ആണ്. നല്ല നെക്കാണ് കേട്ടോ, നല്ല ബ്യൂട്ടിഫുൾ നെക്ക്. പിന്നെ കുഞ്ഞൊരു പാച്ച് വർക്കും പോട്ട്ലീസും കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഇപ്പോഴത്തെ അവസ്ഥ എന്ന് വെച്ചാൽ ലാർജിൽ നിന്ന് പോവുകയും ചെയ്തു, എക്സൽ വന്നുമില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ എക്സൽ ഇട്ട് കാണിക്കുന്നത്. അപ്പോൾ എനിക്ക് എക്സൽ ലൂസ് ഫിറ്റാണ്, പക്ഷേ ലാർജ് ഇട്ട് കഴിയുമ്പോൾ കറക്റ്റ് ടൈറ്റ് ഫിറ്റായിട്ട് ഇറുകിയിരിക്കുകയും ചെയ്യും. അപ്പോൾ അത് നിങ്ങളൊന്ന് നോട്ട് ചെയ്തേക്കണേ. ത്രീ ഫോർ സ്ലീവ്, സ്ലീവിന്റെ എൻഡിൽ നല്ലൊരു പടിയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. അതേ ആ ഒരു പാച്ച് വെച്ചിട്ട് ഈ പാച്ചിന്റെ അതേ തന്നെയാണ് ബോട്ടത്തിൽ വന്നേക്കുന്ന പ്രിന്റ്. ബോട്ടം നല്ല ലെങ്തി ആയിട്ടുള്ള ബോട്ടമാണ്. വൺ സൈഡിൽ പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഓഫീസിലൊക്കെ ഇട്ടുകൊണ്ട് പോയാൽ ഭയങ്കര കംഫർട്ടബിൾ ആണ്. പ്രൈസ് വരുന്നത് സെവൻ നയൻ ഫൈവേ ഉള്ളൂ. ട്രൈ ചെയ്ത് നോക്കാം. ഷെയ്ഡ് ഒരു മെഹന്തി യെല്ലോ കൈൻഡ് ഓഫ് ഷെയ്ഡാണ്. മെഹന്തി യെല്ലോന്നോ ലൈം യെല്ലോന്നോ ഒക്കെ പറയാം. കാരണം നമ്മുടെ ലൈമും ആ ഒരു യെല്ലോയും കൂടെ, ലൈം ഗ്രീനും യെല്ലോയും കൂടെ മിക്സ് ചെയ്ത് കിട്ടുമ്പോൾ കിട്ടുന്ന ഒരു ഷെയ്ഡ്. അപ്പം ബോട്ടം പീസിന്റെ ക്ലോസർ ഷോട്ട് വരുന്നത് ഇങ്ങനെയാണ്. റിയൽ കോട്ടൺ, നമ്മുടെ നാട്ടിൽ നേരത്തെ എപ്പോഴും ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റ് ആയിരുന്നു ഈ സൗത്ത് കോട്ടൺ ഫാബ്രിക്. പിന്നെയാണ് ജയ്പൂർ കോട്ടൺ ഒക്കെ വന്നത്. അപ്പോൾ ട്രൈ ചെയ്യുന്ന നല്ല തണുപ്പുള്ള മെറ്റീരിയലാണ് കേട്ടോ. നെക്സ്റ്റ് കളറ് പർപ്പിൾ ഷെയ്ഡാണേ. വാടാമല്ലി, ഒരു മജന്ത പിങ്കും പർപ്പിളും കൂടെ ബ്ലെൻഡ് ആയിട്ട് വരുന്ന ഷെയ്ഡ്. സ്ക്വയർ പാറ്റേണിൽ സെൽഫ് ആയിട്ടുള്ള പ്രിന്റിംഗ് ആണ് അതിൽ കൂടെ പോയേക്കുന്നത്. ടോപ്പ് ആൻഡ് ബോട്ടം ഏറ്റവും അഫോർഡബിൾ റേറ്റ് ആണ് seven nine five, S to double X. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് ഐറ്റം വരുന്നത് നല്ല ഭംഗിയുള്ള സ്മോക്കി വർക്ക് കുർത്തീസ് ആണ് കേട്ടോ. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഐറ്റം ആണല്ലോ സ്മോക്കീസ് ചെയ്ത് വരുന്ന കുർത്തി. ഇത് ഒരു പ്രാവശ്യം നമ്മൾ ചെയ്തത് സെവൻ ഡബിൾ നയൻ ആണ്. This time നമ്മൾ കുറച്ചുകൂടി ഒന്ന് അഫോർഡബിൾ ആക്കിയാണ് കൊണ്ടുവന്നേക്കുന്നത്. പ്രൈസ് വരുന്നത് six double nine, all India free delivery. Size വരുന്നത് medium, large, X L and double X L. ഞാൻ വെയർ ചെയ്ത് കാണിക്കുന്നത് എക്സ് എൽ സൈസാണ് കേട്ടോ. സ്മോക്കി ആയതുകൊണ്ട് തന്നെ നമ്മുടെ കറക്റ്റ് സൈസ് എടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം അത് ആ ഒരു സ്ട്രെച്ചബിൾ ആയിട്ടാണല്ലോ യോക്ക് പോർഷൻ വരുന്നത്. ക്ലോസർ ഷോട്ട് കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ വരും. ക്ലോസിൽ വരുമ്പോൾ യോക്ക് പോർഷന് ഈ ഒരു ഭാഗത്തും സ്മോക്കി ചെയ്തിട്ടുണ്ട്, ബാക്ക് സൈഡിലും ചെയ്തിട്ടുണ്ട്. സോ നല്ല ഷേപ്പായിട്ട് കിടന്നോളുവേ. ത്രീ ഫോർ സ്ലീവ് വരുന്നുണ്ട്. ഇതിപ്പോൾ കാണിക്കുന്നത് ഡബിൾ എക്സ് എൽ സൈസാണ്. പക്ഷേ ഇത് അത്രയും നന്നായിട്ട് സ്ട്രെച്ച് ആകും ഈ ഒരു ഐറ്റം കേട്ടോ. അപ്പോൾ ഏത് സൈസാണോ അത് തന്നെ ചൂസ് ചെയ്യുക. അപ്പോൾ ഇതിന് പല പല പ്രിൻറ്റ്സ് ആണ് വരുന്നത്. ഒരു പ്രിന്റ് ഇപ്പം ഞാൻ ഈ വെയർ ചെയ്ത പ്രിന്റ് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെ. സെക്കൻഡ് പ്രിന്റ് വരുന്നത് ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ആ പ്രിന്റ്സ് എല്ലാം തന്നെ വെബ്സൈറ്റ് കാണിച്ചേക്കാം. എന്നിട്ട് അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഏതാണോ കോഡ് മാറി പോവാതെ ചൂസ് ചെയ്തേച്ചാൽ മതി. പ്രൈസ് വരുന്നത് സിക്സ് നയൻറ്റി, ഫ്രീ ഡെലിവറി.
ഇന്ന് ഏറ്റവും കൂ- ഞാൻ കാണിച്ചത് ബ്ലാക്ക് ഷെയ്ഡാണ്. This time നമ്മൾ പല പ്രിന്റ്സിലും ബ്ലാക്ക് ഷെയ്ഡാണ് കൊണ്ടുവന്നേക്കുന്നത്. മെറ്റീരിയൽ ഏതാന്ന് പറഞ്ഞില്ല. റിങ്കിൾ റയോണിൽ സ്മോക്കി വർക്ക് ചെയ്താണ്. റിങ്കിൾ റയോണിൽ ലൈനിങ്ങിന്റെ ആവശ്യമില്ല. മുൻപ് നമ്മൾ സെവൻ ഡബിൾ നയൻ ചെയ്തപ്പോഴും ലൈനിങ് കൊണ്ടുവന്നിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ലൈനിങ്ങിന് ആവശ്യം ഇല്ലാത്തതുകൊണ്ടാണ് ലൈനിങ് കൊടുക്കാത്തത്. തേർഡ് പ്രിന്റ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. പ്രൈസ് വരുന്നത് six ninety, free delivery. Next print വരുന്നത് നല്ല ഭംഗിയുള്ള പല പല പ്രിന്റ്സ് ആണ്. പ്രിന്റ്സിന് പേരൊന്നും പറയാൻ അറിയത്തില്ല. പല പ്രിന്റിൽ പല പാറ്റേണിലാണ്. പാറ്റേൺ ഒക്കെ പ്രിന്റിന്റെ പല പല പാറ്റേൺസ് ആണ് കേട്ടോ. നല്ല ഫ്ലെയർഡ് ആണ്. M to double X size ഏതാണോ അത് തന്നെ ചൂസ് ചെയ്യുന്നതാണ് നല്ലത്. പ്രിന്റ് വരുന്നത് ഇങ്ങനെയാണ്. ഒരു wrinkle rayon, front and back both സൈഡിൽ സ്മോക്കി വർക്ക് ചെയ്ത കുർത്തീസ്. ഒരു സൈഡല്ല, ബാക്കിലും ഉള്ളതുകൊണ്ട് തന്നെ eight double nine, triple nine rate വരാറുണ്ട്. മെറ്റീരിയലും നല്ലതാണ്. നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് ആണ് സിക്സ് നയൻറ്റി. ട്രൈ ചെയ്ത് നോക്കുക. ഷെയ്ഡ് വരുന്നത്, ഷെയ്ഡ് അല്ല, നെക്സ്റ്റ് പ്രിന്റ് വരുന്നത് ഇങ്ങനെയാണ്. ബോത്ത് ഫ്രണ്ട് ആൻഡ് ബാക്ക് സൈഡിൽ smoky work, three four sleeve without lining, wrinkle rayon ആണ് മെറ്റീരിയൽ. നല്ല ലാഭമാണ്. ഡെയിലി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ ക്രിസ്മസ് വെക്കേഷൻസ് അല്ലേ, ജസ്റ്റ് ഒന്ന് ഔട്ടിംഗ് ഒക്കെ പോകുമ്പോൾ നല്ല രസമായിരിക്കും വെയർ ചെയ്യാൻ. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യണം. ഏതെങ്കിലും കളക്ഷൻസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ website or WhatsApp through book ചെയ്യാവുന്നതാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറി ആണ്. എന്നാ ഡൗട്ട് ഉണ്ടെങ്കിലും എന്നാ ബുദ്ധിമുട്ടുണ്ടായാലും നിങ്ങൾ ദയവായി customer support number description box എപ്പോഴും നമ്മൾ കൊടുക്കാറുണ്ട്. അതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. സ്പെഷ്യലി ട്രാക്കിംഗ്, ഇപ്പോൾ രണ്ട് പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തിട്ട് ഒരു പ്രൊഡക്റ്റ് ഡെലിവർ ആയിട്ടുള്ളത്. അത് ചില സമയത്ത് നമ്മൾ ഒരു പ്രൊഡക്റ്റ് ആയിരിക്കും അയക്കുന്നത്, നെക്സ്റ്റ് ഡേ ആയിരിക്കും സെക്കൻഡ് പ്രൊഡക്റ്റ് അയക്കുന്നത്. അപ്പോൾ അങ്ങനെ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ദയവായി കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ഓർഡർ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ഒത്തിരി മെസ്സേജസ് വന്ന് ചിലപ്പോൾ മിസ്സായി പോവേ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ശരി, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Thank you so much, take care.